കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് അശ്വതി നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. ഒരു വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ കാര്യങ്ങൾ വളരെ അനുകൂലമായിരിക്കുമെന്നും ഈ കാലയളവിൽ ജോലിമാറ്റം, ധനനിക്ഷേപം തുടങ്ങിയ പ്രധാന കാര്യങ്ങൾ ചെയ്യാമെങ്കിലും ചില പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിനുശേഷം എല്ലാ മേഖലകളിലും വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കുമെന്നും പറയുന്നു. ഇതൊരു മുന്നറിയിപ്പായി കണക്കാക്കി കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. വ്യാപാര ലാഭം, കാർഷിക ആദായം, ആരോഗ്യം എന്നിവ മെച്ചപ്പെടുന്ന സമയമാണ് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങൾ. എന്നാൽ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ ദൂരയാത്രകളും ചില ദുഃഖ അനുഭവങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും കൃഷിയിലും വ്യാപാരത്തിലും ലാഭമൊക്കെ പ്രതീക്ഷിക്കാം. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ നേതൃപദവികൾ ലഭിക്കുമെങ്കിലും അത് ദേഹാസ്വസ്ഥതകൾക്കും കാര്യവിഘ്നങ്ങൾക്കും കാരണമാകും. അവസാന പാദമായ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ വിദ്യാ പുരോഗതി, അന്യദേശ സഞ്ചാരം, ബന്ധുജന സുഖം എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇത് കഠിനാധ്വാനം ചെയ്ത് ഭാവിയിലേക്ക് ഉപകരിക്കുന്ന തരത്തിൽ നിക്ഷേപങ്ങൾ സാധ്യമാക്കാൻ പറ്റിയൊരു വർഷമാണ്. അതേസമയം കൂടെ നിൽക്കുന്നവർ കൈയൊഴിയുന്നതായി തോന്നാൻ സാധ്യതയുണ്ടെന്നും ചില പ്രവചനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നിങ്ങളുടെ സ്വന്തം പരിശ്രമവും ക്ഷമയും ഭക്തിയും ശ്രദ്ധയും ഉപയോഗിച്ച് ഏത് പ്രതിസന്ധിയെയും അതിജീവിച്ച് വിജയം നേടാൻ കഴിയും. ദോഷപരിഹാരങ്ങളെ പ്രായോഗികമായ മാർഗനിർദ്ദേശങ്ങളായി കണ്ട് ദിനചര്യയുടെ ഭാഗമാക്കുന്നത് ഈ വർഷത്തെ വെല്ലുവിളികളെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ നേരിടാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്.